ഹായ് ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ നമ്മൾ കൂനമ്പേക്കുളം അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരുങ്ങി റെഡിയാക്കി നിൽക്കുവാണ്. ദാണ്ട് നെറ്റിയിൽ രണ്ട് കുരു. അപ്പം നമ്മുടെ പൊട്ട് തീർന്നു പോയി കേട്ടോ. അപ്പം കരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊരു പൊട്ടൊക്കെ തൊട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ അച്ചാമ്മ ദാണ്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ രാവിലെ തന്നെ. അപ്പം ഞാൻ ദാ ഒരുങ്ങി റെഡിയായി സുന്ദരിയായി നിൽക്കുവാണ്. ചിന്നൂനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അവൾ ഇതുവരെ റെഡി ആയിട്ടില്ല ഗൈസ്. ഏകദേശം ഒരു നയൻ ഓ ക്ലോക്ക് ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വന്നിട്ട് വേണം തിരുവനന്തപുരത്തെ വീട്ടിലോട്ടൊക്കെ പോകണം. ഇനി ഇനി ഇവിടുന്ന് കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ വാങ്ങിക്കണം. അപ്പം അതും കൂടിയൊക്കെ വാങ്ങിച്ചിട്ട് വേണം പോവാനായിട്ട്. എങ്ങനെ പോയാലും ഒരു ടെൻ ഓ ക്ലോക്കിനുള്ളിൽ ഇവിടുന്ന് ഇറങ്ങണം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. അവിടെ തിരുവനന്തപുരത്തെ വീട്ടിലൊക്കെ കേട്ടോ. ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുക ഇപ്പം. അപ്പം നമുക്ക് വീഡിയോ കാണാം.
ഞങ്ങൾ അങ്ങനെ പാലത്തറ എത്തി കേട്ടോ. നമ്മൾ അമ്പലത്തിന്റെ ഏകദേശമൊക്കെ അടുത്തൊക്കെ എത്താറായിട്ടുണ്ട്. ഈ പെണ്ണാണെങ്കിൽ ഒരു തരത്തിൽ ഹെൽമെറ്റ് വെക്കത്തില്ല കേട്ടോ. ഭാഗ്യത്തിന് അവിടെ ചെക്കിങ്ങും ഇല്ലായിരുന്നു, സിഗ്നൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ഈ അമ്പലത്തിൽ പോകും കേട്ടോ. പറ്റുമെങ്കിൽ എല്ലാ മാസവും കൃത്യമായി പോവുകയും ദേവിയെ കണ്ട് കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം അങ്ങനെ വലിയ അമ്പലഭക്തിയൊന്നും അല്ല, എന്നാലും എല്ലാ വട്ടവും ഞാൻ പോകാറുണ്ട്. അങ്ങനെ എന്തായാലും നമ്മൾ കൗണ്ടറിൽ വന്ന് കുറേ അധികം നേർച്ചയും കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു. അങ്ങനെ അതൊക്കെ നമ്മൾ ചെയ്തു. അപ്പൊ അവിടുന്ന് തന്നെ നമുക്ക് അകത്ത് പൂജിക്കാനുള്ളതൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളത് അകത്ത് കൊടുത്തതിന് ശേഷം നമ്മളിനി നാഗരാജാവിൻ്റെ അടുത്തോട്ട് പോവാണ് കേട്ടോ. പക്ഷേ കോവിലിന്റെ ഫോട്ടോയും കാര്യങ്ങളും അതൊന്നും എടുക്കാൻ നമുക്ക് അവിടെ അലൗഡ് അല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും ഇതിൽ ഉൾപ്പെടുത്താത്തത്. അത് മാത്രമല്ല ഫോൺ അകത്ത് അലൗഡ് അല്ല. പിന്നെ ഞാൻ പിന്നെ കുറച്ചൊക്കെ അവർ കാണാതൊക്കെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അങ്ങനെ ചിന്നുതാണ്ട മനസ്സുരുകിയൊക്കെ പ്രാർത്ഥിക്കുവാണ് കേട്ടോ. നമ്മുടെ കൊല്ലം ജില്ലയിലെ ഏറ്റവും ഫേമസ് അമ്പലങ്ങളിൽ ഒന്നാണ് കേട്ടോ കൂനമ്പായിക്കുളത്ത് അമ്മ. കാരണം ഈ വർഷം എനിക്ക് പൊങ്കാലിടണം എന്നൊക്കെ ആഗ്രഹിച്ച് ഇരിക്കുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഇടാനൊന്നും പറ്റാത്തത്. അങ്ങനെ നമ്മൾ ദാണ്ട് അകത്തുനിന്ന് നമുക്ക് നമ്മുടെ നേർച്ചകളൊക്കെ നമുക്ക് ചെയ്തു, അതൊക്കെ കിട്ടി. അപ്പൊ അതിൻ്റെ കൂടെ മുല്ലപ്പൂവൊക്കെ തന്നിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളത് ചിഹ്നം എടുത്ത് ദേഹ തലയിലൊക്കെ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറിയും ഒക്കെ ഇട്ടു. അങ്ങനെ നമ്മൾ കുറച്ചു നേരം എന്നും നമ്മൾ ദേവിയുടെ തിരുനടയിൽ കുറേ നേരം ഇരിക്കും. കാരണം ഞങ്ങൾ എപ്പോൾ വരുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് നേരെ കൊ കൊട്ടിയത്ത് വന്നു. കാരണം നമുക്ക് ജെക്സ് പാക്കിൽ നിന്ന് കണ്ണനൊരു ഒരു ജോഡി ഡ്രസ്സ് വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ഞ നമുക്ക് അവനെ വഴി വെച്ചാണ് കേട്ടോ കിട്ടിയത്. അങ്ങനെ അവനുമായിട്ട് നമ്മൾ നേരെ ജസ്റ്റ് പാക്കിലേക്ക് ചേറി കയറി. ജസ്റ്റ് പാക്കിൽ അത്യാവശ്യം കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഏട്ടനും വിഷ്ണുവിനും ഒക്കെ ഞങ്ങൾ ഇവിടെ നിന്നാണ് സ്ഥിരം പർച്ചേസ് ചെയ്യുന്നത്. അങ്ങനെ എന്തായാലും നമ്മൾ ഒരു കളർ ഇങ്ങനെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. ആ കളറിൽ ഷർട്ടൊക്കെ നോക്കുവാണ് കേട്ടോ. അങ്ങനെ അവിടെ ഒരുപാട് തവണ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, അവർ രണ്ടുപേരും വിഷ്ണു ഏട്ടനും നമ്മളെ കൂടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ എടുത്തോണ്ട് ചെല്ലുന്ന സാധനം അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് പോലും അറിയത്തില്ല. അവസാനം എന്തായാലും നമ്മൾ ആ ഒരു ആഗ്രഹം അവിടെ വെച്ച് ഉപേക്ഷിച്ചു. പിന്നെ കണ്ണനൊരു ഷർട്ട് എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ എന്തായാലും കണ്ണന് താണ്ട് ഡ്രസ്സൊക്കെ എടുക്കുവാണ് കേട്ടോ. അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ ഒരു സ്റ്റാഫ് നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് തരാന്ന് പറഞ്ഞു. പക്ഷേ ഡിസ്കൗണ്ട് ഒന്നും നമുക്ക് തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടിയെ കളിയാക്കാണ് കേട്ടോ. ചുമ്മാതാണ് അവൻ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു തന്നിരുന്നു കേട്ടോ.
അങ്ങനെ പിന്നെ എന്തായാലും ആ, കണ്ണൻ ഏതായാലും കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അവൻ എന്തോ രണ്ട് പാന്റും ഒരു ഷർട്ടും ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ അത് സെലക്ട് ചെയ്യാൻ തന്നെ ഒരുപാട് സമയം എടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാണ്ട് അവന് ഇതാണ് കേട്ടോ അവിടുത്തെ സെയിൽസ്മാൻ എന്ന് പറയുന്ന പയ്യൻ. അവനാണ് കേട്ടോ അവന് ആവശ്യമുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തത്. അങ്ങനെ കണ്ണൻ എന്തായാലും ഓഫറിന്റെ അതിലുള്ള കുറച്ച് രണ്ട് മൂന്ന് ഷർട്ടും രണ്ട് പാന്റും ഒക്കെ അവൻ വാങ്ങിച്ചു കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോനാണ് കേട്ടോ. ഇവൻ ഇതിനു മുമ്പും വീഡിയോയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ പിന്നെ ഞാൻ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും അവിടെ നിന്നൊന്നും വാങ്ങിച്ചൊന്നുമില്ല. കാരണം എടുത്ത കളേഴ്സൊന്നും എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. ആ ഒരു ഡ്രസ്സും അത്രയും കൂടി ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. കാരണം ഞാൻ ഇവിടുന്ന് വലിയ അരുത്തി എടുത്തിട്ട് വീട്ടിൽ എത്തുമ്പോഴത്തേക്ക് ഏട്ടൻ പറയും അയ്യോ എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ കൊല്ലത്ത് അല്ല ട്രിവാൻഡ്രത്ത് നിന്ന് വീണ്ടും ഞാൻ കൊല്ലത്ത് വന്നത് ചേഞ്ച് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് പിന്നെ റിസ്ക് എടുക്കാൻ നിന്നില്ല. പിന്നെ ഏട്ടനും കൂടി വന്നിട്ട് പർച്ചേസ് ചെയ്യാമെന്ന് ഇങ്ങനെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമുക്ക് ഓഫറിൽ നിന്ന് ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ പയ്യനാണെങ്കിൽ നമുക്ക്.